ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ടും നല്ല വെറൈറ്റി ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു mango pickle മാങ്ങച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റോടും കൂടിയിട്ടുള്ള ഒരു സിമ്പിൾ mango pickle റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അച്ചാർ തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ 3 മാങ്ങ ക്യൂബ്സാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെനച്ച മാങ്ങ എന്ന് പറയുമല്ലോ, അതായത് ചെറിയൊരു മധുരം വന്ന മാങ്ങയാണ് എടുത്തിട്ടുള്ളത്, ചെറിയ മധുരം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ മാങ്ങ വെച്ചിട്ട് അച്ചാർ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ 3 വലിയ മാങ്ങ ക്യൂബ്സാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 വലിയ ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഈ മാങ്ങയിൽ ഉപ്പൊക്കെ ഒന്ന് നന്നായി പിടിച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വെള്ളം ഇറങ്ങി വരണം. അതുവരെ ഒന്ന് മാറ്റി വയ്ക്കാം. 1 മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ മാക്സിമം വെക്കാം. അപ്പം മാങ്ങയിൽ ഉപ്പ് പിടിക്കുന്ന നേരം കൊണ്ട് നമുക്ക് അച്ചാറിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഉലുവയും 1 സ്പൂൺ ജീരകവും നല്ല ജീരകവും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കടുകും കൂടി എടുത്തിട്ടുണ്ട്. അതും മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിൻ്റെ ഉള്ളിലത്തെ തരിയൊക്കെ ഒന്ന് പുറത്ത് വരണം. ഫൈനായിട്ട് പൗഡർ ആക്കരുത് കേട്ടോ. ആദ്യത്തേത് മാത്രം, അതായത് ഉലുവയും നല്ല ജീരകവും മാത്രം നല്ലപോലെ പൗഡറാക്കി എടുക്കണം. അപ്പോൾ ജീരകം അച്ചാറിൽ ചേർക്കണത് അങ്ങനെ അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ജീരകപ്പൊടി അച്ചാറിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ മണവും ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാർ തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ നല്ലെണ്ണ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് തരിയായിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള ഈ കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കടുക് പറഞ്ഞല്ലോ, ഫൈനായിട്ട് പൊടിക്കരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അമ്മീമ്മ വെച്ചിട്ടൊക്കെ ഒന്ന് ചതച്ചെടുക്കണമെങ്കിൽ അത്രയും ബെറ്റർ ആയിരിക്കും. അത് ചേർത്ത് കൊടുത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഉലുവയും ജീരകവും കൂടി പൊടിച്ചിട്ടുള്ള പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇളം ബ്രൗൺ കളറാവണ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയാൽ അച്ചാറിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. അത് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് 2 വലിയ ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കാശ്മീരി അങ്ങനെയൊന്നും എടുക്കണില്ല. അപ്പം നിങ്ങൾക്ക് കളറിന് വേണമെങ്കിൽ 1 സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 സ്പൂൺ കാശ്മീരി മുളകും ചേർക്കാം. ഞാനിപ്പോൾ അങ്ങനെ ചേർക്കണില്ല, രണ്ടും കൂടി ഒരുമിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി മസ്റ്റാണ് കേട്ടോ. അച്ചാറൊക്കെ തയ്യാറാക്കുമ്പോൾ കായപ്പൊടി ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക മണമുണ്ട്. പിന്നെ നമ്മുടെ വയറിനും അത് നല്ലതാണ്. അച്ചാർ അധികം കൂട്ടുമ്പോഴൊക്കെ നമുക്ക് കുറച്ച് നല്ലതാണ് കായപ്പൊടി കഴിക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ നമ്മുടെ മിക്സ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൂടി നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ അച്ചാറിലേക്ക് വേണ്ട ആ ഒരു കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മാങ്ങയിൽ നിന്ന് ഊറി വന്നിട്ടുള്ള ഉപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യം പ്രത്യേകിച്ച് വരില്ല. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അച്ചാറിന് എരിവും പുളിയും ഉപ്പൊക്കെ ഒന്ന് മുകളിൽ നിൽക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ ഇത്ര തന്നെ മതിയാകും, കാരണം നമ്മൾ അത്യാവശ്യം ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. നമ്മുടെ മാംഗോ പിക്കിൾ വളരെ ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാക്കാൻ പറ്റിയൊരു വെറൈറ്റി മാങ്ങച്ചാറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ജീരകപ്പൊടി ചേർത്തോണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു പ്രത്യേക സ്മെല്ലും ആയിരിക്കും. അപ്പോൾ ഇതുവരെ ഇങ്ങനത്തെ രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള മാങ്ങച്ചാറിൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അച്ചാർ കേടുകൂടാതെ കുറേ നാളിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വിനെഗർ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. അതല്ലെങ്കിലും ഇത് പെട്ടെന്ന് കേടാവില്ല. നല്ലെണ്ണയിൽ അച്ചാർ തയ്യാറാക്കുകയാണെങ്കിൽ അധികം വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ നമ്മൾ എയർ ടൈറ്റായിട്ട് വെക്കുകയാണെങ്കിൽ എന്തായാലും കുറച്ച് കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ.